ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. അടുത്ത ഞായറാഴ്ചയാണ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ. കോർപ്പൂസ് ക്രിസ്തി എന്നാണ് ലാറ്റിൻ പ്രയോഗം. ഈശോയുടെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആത്മീയതയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ പരിശുദ്ധ കുർബാന. നമ്മൾ ഇത് ഇന്നത്തെ സുവിശേഷവും വചനമൊക്കെ വെച്ച് നോക്കുമ്പോഴും നമ്മളിത് ആരോ കാണിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമല്ല, നമുക്ക് നല്ല ആഗ്രഹത്തോടെ ചെയ്യണം. ഇപ്പോൾ ഈ കൂട്ടത്തിലുള്ളവരും ചിലപ്പോൾ നമ്മൾ ഇടവക പള്ളിയിലൊക്കെ ആണെങ്കിലും പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് നല്ല ആഗ്രഹത്തോടു കൂടെയാണ്. ഞാൻ പരിശുദ്ധ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ അടുത്തുള്ളവരെന്ത് വിചാരിക്കും? ഞാൻ വല്ല പാപിയാണെന്ന് വിചാരിച്ചാലോ? ഞാൻ യോഗ്യത ഇല്ലെങ്കിലും ഞാൻ പരിശുദ്ധ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും എന്ന് കരുതി നമ്മുടെ അയോഗ്യതയൊക്കെ മറച്ചു വെച്ചിട്ട് നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടി, ഞാൻ വലിയ തരക്കേടില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക എന്നതും അത് അതിൻ്റെ കൂടെ പോകുന്ന കാര്യമാണല്ലോ കുമ്പസാരം. അപ്പോൾ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് മറ്റുള്ളവർ വിചാരിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കുർബാന സ്വീകരിക്കുന്നവരാണോ? ഇത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ധ്യാനിക്കണം ഇത്. നമുക്ക് യഥാർത്ഥത്തിൽ ആഗ്രഹമുണ്ടോ? ഒരു ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം അയാൾ ആളുകളുടെ മുമ്പിൽ ഭിക്ഷയാചിക്കുന്നത് അയാൾക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. അമ്മ എന്തെങ്കിലും തരണേ, അമ്മ അമ്മ എന്തെങ്കിലും തരണേ, ഇങ്ങനെ ചോദിക്കുന്നത് വേറൊന്നും നോക്കാനില്ല ഇനി. പക്ഷേ ദുരഭിമാനമുള്ള ഒരാള് ഇങ്ങനെ മുണ്ട് മുറുക്കി കുത്തി നടക്കുക എന്ന് പറയല്ലേ, അപ്പോൾ വീട്ടിൽ പട്ടിണിയും ദാരിദ്ര്യമായിരിക്കും. പക്ഷെ ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടി, ആളുകൾ അറിഞ്ഞാൽ നാണക്കേടാണെന്ന് കരുതി അയാള് കൈ നീട്ടുകയില്ല. യഥാർത്ഥത്തിൽ നല്ല ആഗ്രഹത്തോടെ സ്വീകരിക്കുമ്പോഴാണ് പരിശുദ്ധ കുർബാന അനുഗ്രഹമാകുന്നത്. നമുക്ക് വലിയ ആഗ്രഹമില്ല, നമ്മളൊരു ദുരഭിമാനത്തിൻ്റെ പേരിൽ ഞാൻ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് കുർബാന സ്വീകരിക്കുകയാണെങ്കിൽ കുർബാന വലിയ അനുഗ്രഹമാകണമെന്നില്ല. ഇന്നത്തെ ഒന്നാം വായനയിൽ 2 കൊറിന്തോസ് 9-ാം അധ്യായമാണ്. ഇത് വിശുദ്ധർക്കുള്ള ധനശേഖരണം എന്ന ടൈറ്റിലോടുകൂടി പറയുന്ന കാര്യമാണ്. അത് പണസംബന്ധമായിട്ടുള്ള, അത് കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. പക്ഷേ പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെടുത്തി ധ്യാനിക്കുമ്പോൾ വളരെ സുന്ദരമാണ്. സത്യം ഇതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. നമ്മളിത് ഇതിന് വില കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ, നല്ല മൂല്യം കൊടുത്ത് നല്ല ആഗ്രഹത്തോടെ പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയാണെങ്കിൽ ഇത് വളരെ സുന്ദരമാണ്, ഫലവത്താണ്.
നല്ല ആഗ്രഹത്തോടെ സ്വീകരിക്കുകയാണെങ്കിൽ, പരിശുദ്ധ എൻ്റെ ഈശോയെ നീ എൻ്റെ ഉള്ളിലേക്ക് വരികയാണല്ലോ എന്ന് നല്ല ആഗ്രഹത്തോടെ സ്വീകരിക്കുകയാണെങ്കിൽ പരിശുദ്ധ കുർബാന അത്ഭുതമാണ് നമ്മുടെ ഉള്ളിൽ. അല്ലെങ്കിൽ അതുകൊണ്ട് അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും. എത്രമാത്രം ആഗ്രഹമുണ്ടോ അത്രയും അനുഗ്രഹം, അത്രയും നമുക്ക് റിസൾട്ട് കിട്ടും. അത്ര കണ്ട ആഗ്രഹമില്ലെങ്കിൽ അത്ര ഒന്നും നമുക്ക് കൊയ്യാൻ പറ്റില്ല ഈ പരിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് എത്ര നാളായി പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്, എന്നിട്ട് അത്ഭുതം സംഭവിച്ചോ? ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചോ? കാരണം യഥാർത്ഥത്തിൽ ഈശോ തന്നെയാണത്. ഈശോ തന്നെ ഉള്ളിലേക്ക് വന്നിട്ട് അത്ഭുതമൊന്നും നടക്കുന്നില്ല. എന്തുകൊണ്ടാ? ഒരു തീക്ഷ്ണത പോലും കിട്ടുന്നില്ല. പ്രാർത്ഥനയൊക്കെ ഇങ്ങനെ, പ്രാർത്ഥനാ ജീവിതമൊക്കെ വെറുതെ എങ്ങനെ പോവുക. നല്ല ഈശോ, എൻ്റെ ഈശോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജീവിതം ഉണ്ടോ? എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ എന്ന് പറഞ്ഞ് ജീവിതം ദൈവത്തിന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഈശോയ്ക്ക് നിരക്കാത്ത കാര്യം ചെയ്യില്ലല്ലോ. പള്ളി വരുമ്പോൾ മാത്രമേ ഉള്ളോ നമുക്ക് ഈശോ സ്നേഹം? ബാക്കിയുള്ള സമയം നമ്മൾ ധ്യാനിക്കേണ്ട കാര്യം. അല്ലെങ്കിൽ ഈശോ ഇങ്ങനെ ഞാൻ രക്ഷകനാണെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ രക്ഷ കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചില ദുരാചാരങ്ങളുടെ പുറകെയൊക്കെ പോവും. ചരട് കെട്ടാനും തൊട്ടിൽ കെട്ടാനും ഒക്കെ നമ്മൾ പോവും. അതിലെവിടെയാ രക്ഷ? അതിലെവിടെയാ രക്ഷ? താഴ് മേടിച്ചിട്ട് ഇന്നലെ ഒരു കുടുംബം വന്നത് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അയ്യോ, ഇത് പണ്ടുണ്ടായിരുന്നാണല്ലോ, ഇപ്പം ഇതൊന്നും ഇല്ലേ? ഇതൊക്കെ ഇവിടെ ഈ കൈവരി ഉണ്ടല്ലോ, ഈ ഇവിടെ ഇതിന് ഓരോ ചങ്ങലകളുണ്ടായിരുന്നു. ഇവിടെ പണ്ട് ചങ്ങലകളുണ്ടായിരുന്നു. ഇപ്പൊ ചങ്ങലകളിലൊക്കെ ഈ താഴ് പൂട്ടിയിടാൻ തുടങ്ങിയപ്പോൾ ചങ്ങലകളെടുത്ത് മാറ്റി. കാരണം ആളുകൾ അന്ധമായിട്ട് വേറെന്തോ വഴിക്ക് പോവുകയാണ്. കുർബാനയ്ക്ക് മുമ്പ് അൾത്താരയ്ക്ക് ചുറ്റും പോലും അവരാശ്രയിക്കുന്ന താക്കോലിനെ ആശ്രയിക്കുന്നു, ചരടിനെ ആശ്രയിക്കുന്നു, തൊട്ടിലിനെ ആശ്രയിക്കുന്നു. ഈശോ ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുക. എൻ്റെ ഈശോ എന്നൊരു സമയം പറയുകയും മറ്റേ സമയമൊക്കെ വേറെ താക്കോലിനെ ആശ്രയിക്കുന്നു. വീട് പണിയാൻ താക്കോലാണോ വീട് പണിത് തരുന്നത്? അതാണ് നമുക്ക് കുറച്ചുകൂടി ലോജിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ താക്കോൽ വിതരണം ചെയ്യാൻ അനധികൃതമായിട്ട് കച്ചവടം നടത്താൻ ആരെങ്കിലും ഈ വലിയ തീർത്ഥാടന കേന്ദ്രം ക്രമീകരിച്ച് വെക്കുമോ? അപ്പൊ അതാണ് നമ്മൾക്ക് ശരിക്കും നമ്മൾ കർത്താവിനെ സ്നേഹിക്കണം. ഇനി 2 കൊരിന്തോസ് 9:7, ഓരോരുത്തരും സ്വന്തം തീരുമാനമനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് വഴങ്ങിയോ ആകരുത്. വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ ആകരുത്. സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുക.
നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി, അവൻ വാരി വിതറി. ഇത് നമ്മളിങ്ങനെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നൊരു കാര്യം. ഇങ്ങനെ അനുഗ്രഹം ഇങ്ങനെ വാരി വിതറുന്നുണ്ട് പരിശുദ്ധ കുർബാനയിലൂടെ. ഒരു മിഠായി പെറുക്ക് മത്സരമില്ലേ, അതിൽ ഇങ്ങനെ മിഠായി ഇങ്ങനെ വാരി വിതറും. അതിൽ നല്ല കഴിവുള്ളവൻ, ആഗ്രഹമുള്ളവൻ ഓടിച്ചാടി അതെടുക്കും എന്നത് പറഞ്ഞ പോലെ, ഇത് ചേരുമോന്നറിയില്ല ഈ ഉദാഹരണം, എന്നാലും അത് നമ്മൾ എടുക്കുന്നത് പോലെയാ. അനുഗ്രഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അനുഗ്രഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. സ്വീകരിക്കാൻ നമുക്ക് പറ്റണം. നമുക്ക് ആഗ്രഹമില്ലെങ്കിൽ സ്വീകരിക്കാൻ പറ്റുകയില്ല. അതാണ് ഈ ഒരു കാര്യം ഉണ്ട്. ഈ വിശുദ്ധ ജോൺ മരിയ വിയാനിയൊക്കെ പറയുന്നത് ഒരുവൻ്റെ ജീവിതത്തിൽ ചെയ്യാവുന്ന, ഒരു ദിവസം ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയാണ് പരിശുദ്ധ കുർബാന സ്വീകരണവും അർപ്പണവും. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ചെയ്യാവുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഹൈലൈറ്റ് പരിശുദ്ധ കുർബാനയാണ്. ഇതൊരു റിട്രീറ്റ് സെന്റർ അല്ല, ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ദിവസേന 11ഉം 12ഉം കുർബാനകളാണ്. അപ്പൊ കുർബാനയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ ഈ തീർത്ഥാടനത്തിന്റെ ഭാഗമായി നമുക്ക് ചെയ്യാവുന്ന കാര്യം പരിശുദ്ധ കുർബാന തന്നെയാണ്. മദർ തെരേസ പറയാണ്, വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിന്റെ സ്നേഹത്തിലും കരുണയിലും പങ്കുചേരുന്നത് കൊണ്ട് അത് ലോകത്തെ സ്നേഹിക്കാനുള്ള പ്രചോദനവും ശക്തിയും നമുക്ക് നൽകും. അതിൽ തന്നെ ഈശോയുടെ കരുണയും സ്നേഹവും ഉള്ളതുകൊണ്ട്, ഈശോയെ തന്നെ സ്വീകരിക്കുന്നത് കൊണ്ട് നമുക്ക് അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. ഇത് നമുക്ക് വലിയ അനുഗ്രഹമായിട്ട് മാറാത്തതും നമുക്ക് ഈ കുർബാനയ്ക്ക് നമ്മൾ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ്, വലിയ കാര്യമായിട്ട് ഇതിനെ കരുതാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് കരുതുകയാണെങ്കിൽ ആദ്യവസാനം കുർബാന അർപ്പണം ഇല്ലേ, ആദ്യവസാനം കുർബാന അർപ്പണം. ഞായറാഴ്ച ഒരു കാരണവശാലും നമ്മൾ കുർബാന മുടക്കുകയില്ല. ഇത് വലിയ കാര്യമായിട്ട് കരുതാത്തത് കൊണ്ടാണ്. എവിടെയെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത് കുർബാനയുമായിട്ടാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും, കുർബാനയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അത് കുറച്ച് വൈകിച്ചെന്നാൽ ആരും ചോദിക്കാനില്ലല്ലോ, പക്ഷെ ദൈവമെല്ലാം കാണുന്നുണ്ട്. അപ്പൊ ഇതാണ്, ദൈവം നമ്മുടെ മനസ്സ് കാണുന്നുണ്ട്. വൈമനസ്യത്തോടെ ചെയ്യരുത്, നല്ല ആഗ്രഹത്തോടെ ചെയ്തു കഴിഞ്ഞാൽ ഇത് അനുഗ്രഹമാണ്. ഇത് വലിയ നന്ദിയോടുകൂടെ ചെയ്യണം, നന്ദിയോടുകൂടെ ചെയ്യണം. അതാണ് ഞാൻ ആമുഖത്തിൽ പറഞ്ഞല്ലോ, 2 കൊരിന്തോസ് 9:15, അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് നന്ദി. അങ്ങനെ നന്ദിയോടുകൂടെ സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം അതിൽ 1-ാം അധ്യായം 4-ാം വാക്യം, ദുരാശ മൂലം ലോകത്തിലുണ്ടാകുന്ന വിനാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ദൈവിക സ്വഭാവത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിന്, ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാകുകയാണ്. അതായത് ഈശോ തന്നെ പരിശുദ്ധ കുർബാനയിൽ വസിക്കുമ്പോൾ നമ്മളത് സ്വീകരിക്കുമ്പോൾ നമുക്കൊരു ദൈവിക സ്വഭാവത്തിൽ നമ്മൾ പങ്കുകാരാകുകയാണ്. ഈശോ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് എത്ര അത്ഭുതമാണ്. അപ്പോൾ ഇത് തന്നെയാണ്, ഇത് ഈശോ, അത് ക്രിസ്തു അല്ലാതെ മറ്റൊന്നുമല്ല. പരിശുദ്ധ കുർബാന തിരുവോസ്തി അത് ക്രിസ്തു അല്ലാതെ മറ്റൊന്നുമല്ല. എൻ്റെ ഈശോയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വലിയ വിലയുള്ള കാര്യമല്ലേ. അത് ക്രിസ്തുവല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനൊരു ചിന്ത ഉള്ളിലുണ്ടോ? അത് ക്രിസ്തുവല്ലാതെ മറ്റൊന്നുമല്ല, അത് ക്രിസ്തു തന്നെയാണ്. പരിശുദ്ധ കുർബാനയിൽ അത് ക്രിസ്തു തന്നെയാണ്. അപ്പോൾ ഒരാൾ, നമുക്കറിയാലോ, ബൈബിളിലും ആർക്കോ വേണ്ടി അത് സ്വീകരിച്ചു. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ ആർക്കോ വേണ്ടി സ്വീകരിച്ചു. വക്ഷസിൽ ചാരിക്കിടന്നവൻ ചോദിച്ചു, കർത്താവെ, ഒറ്റിക്കൊടുക്കാനുള്ളവൻ ആരാണ്, ആരാണത് എന്ന് ചോദിച്ച ഉടനെ അവൻ പ്രതിവചിച്ചു, അപ്പക്കഷണം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ. അവൻ അപ്പക്കഷണം മുക്കി ശിമയോൻ സ്കറിയോത്തായുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പക്കഷണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. അപ്പൊ ഇത് പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ? ഒന്നും മനസ്സിലായിട്ടില്ല. എന്തോ അങ്ങനെ സ്വീകരിച്ചു, പോയി നിന്നു അങ്ങനെ സ്വീകരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് അവൻ വേറെ പല കാര്യങ്ങളും ചെയ്യാൻ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ പല കാര്യങ്ങളും ചെയ്യാൻ പോയിട്ടുണ്ട്. അതാണ് നടപടി പുസ്തകത്തിൽ 1-ാം അധ്യായം 16-ാം വാക്യത്തിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിന് അവൻ നേതൃത്വം കൊടുത്തു എന്നാ പറയുക. സഹോദരരെ, യേശുവിനെ പിടിക്കാൻ വന്നവർക്ക് നേതൃത്വം നൽകിയ യൂദാസിനെ കുറിച്ച് ദാവീദ് വഴി പരിശുദ്ധാത്മാവ് അരുളി ചെയ്ത വചനം പൂർത്തിയാകേണ്ടിയിരിക്കും. നേതൃത്വം കൊടുത്തു. ഈശോയുടെ കൂടെ നിന്നവൻ ഈശോയെ ഒറ്റിക്കൊടുക്കാൻ നേതൃത്വം കൊടുത്തു. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ പറയുന്നത്, 12 പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു. ഒരുമിച്ച് അവരെല്ലാം ഒരുമിച്ചിരിക്കുകയല്ലേ ഈശോയുടെ കൂടെ? ഈശോയുടെ കൂടെ 13 പേര് ഇല്ല, ഈശോയും 12 ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവൻ ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ പോയിട്ട് അവൻ ബെറ്റ് വെക്കാൻ പോയി. അവൻ പോയി, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരും? അവർ അവന് 30 വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഒന്ന് ഓർത്തു നോക്കിയേ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടല്ലേ വന്നിട്ട് അപ്പക്കഷണം സ്വീകരിച്ചത്? ഇടയ്ക്ക് കൂട്ടമായിട്ടിരുന്നതിൻ്റെ കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് അവൻ അവിടെ പോയിട്ട് ഇപ്പൊ വരാം, ഈശോയോട് അവരോട് പറഞ്ഞിട്ടല്ലല്ലോ പോയത്, ഞാൻ പുരോഹിതന്മാരെ കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണോ പോയത്? അല്ല. അതിൻ്റെ ഇടയ്ക്ക് അവൻ എഴുന്നേറ്റ് പോയിട്ട് അവൻ ഈ വക കാര്യങ്ങൾ ചെയ്തിട്ട് വന്നിട്ട് അപ്പക്കഷണം സ്വീകരിച്ചു.
പിന്നെ എങ്ങനെ ഫലവത്താവും? അതാണ് നമുക്ക് ഇവിടെ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് കുർബാന കഴിയുമ്പോൾ തന്നെ നിങ്ങളെ ചുറ്റും വട്ടമിട്ട് ചില ആളുകൾ വരും, അത് വാങ്ങിക്ക്, ഇത് വാങ്ങിക്ക്. നിങ്ങൾ വാങ്ങിക്കുമോ? ഈശോയാണോ നിങ്ങൾക്ക് വലുത്? ചരണാണോ വലുത്? താക്കോലാണോ വലുത്? ഇത് നമ്മളെ ചിന്തിക്കണം. ഇത് യൂദാസ് ചെയ്തത് അങ്ങനെ തന്നെയാണ്. യൂദാസ് ഈശോയുടെ കൂടെ നിന്നവൻ ഇടയ്ക്ക് പോയിട്ട് വേറെ പണിക്ക് പോയി. നിനക്ക് ഈശോ അല്ലാതെ വേറൊരു കാര്യമുണ്ടോ? നിന്റെ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൽ ഈശോ അല്ലാതെ നിനക്കൊരു കാര്യമുണ്ടോ? ഈശോയേക്കാൾ വലിയ കാര്യം നിനക്കുണ്ടോ? ഈശോ നിനക്ക് വലിയ കാര്യമല്ല എങ്കിൽ എങ്ങനെ പ്രവർത്തിക്കാനാണ് ഈശോ? ഈശോ നിനക്ക് വലിയ കാര്യമല്ല എങ്കിൽ ഈശോ നിന്റെ ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിക്കും? നീ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന എല്ലാം വ്യർത്ഥമായി പോകുകയല്ലേ? നീ വേറെ ഇടപാട് ചെയ്തിട്ട് മറ്റാളുകളുമായിട്ട് തിന്മയുമായിട്ട് കരാറ് ചെയ്തിട്ട് വന്നിട്ടാണ് നീ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതെങ്കിൽ നീ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന നിന്നിൽ എങ്ങനെ ഫലവത്താവും? എങ്ങനെ ഫലിക്കും? പാഴായിപ്പോയില്ലേ? അതാണ് കുമ്പസാരം കഴിയുമ്പോൾ കുമ്പസാരത്തിലൂടെ യഥാർത്ഥത്തിൽ കിട്ടുന്നത് പാപമോചനവും ദൈവവരപ്രസാദവുമാണ്. ദൈവവരപ്രസാദവും പാപമോചനവും കിട്ടുന്നത് ഈശോയുടെ കുരിശ് മരണത്തിന്റെ യോഗ്യതയാലാണ്. അപ്പൊ അതിനിടയ്ക്ക് ഒരു കാര്യം ചെയ്യണം, തീരുമാനിക്കണം. ഞാനിനി നന്നായി ചെയ്തോളാം കർത്താവേ, ഞാനിനി ശ്രദ്ധിച്ചോളാം കർത്താവ്, ഒരു തീരുമാനം എടുക്കണം. ഈ തീരുമാനം എടുത്തില്ലെങ്കിൽ ആ കൃപ ഫലിക്കില്ല, കൃപ പാഴായിപ്പോവും. പാഴാക്കുകയാണോ കൃപകളെ? ഇത്രയും കാലം അർപ്പിച്ച കുർബാനകൾ പാഴായിപ്പോയോ? ഇനിയും അങ്ങനെ പാഴാക്കാനാണോ ചിന്ത? ഇനിയും ശ്രദ്ധയോടുകൂടി ഈശോ തന്നെയായ പരിശുദ്ധ കുർബാന നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് അശ്രദ്ധമായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണോ? അതുകൊണ്ട് നന്ദിയോടുകൂടെ ഇത് സ്വീകരിക്കണം. ഇത് നന്ദിയോടുകൂടെ ഓരോ കുർബാന കഴിയുമ്പോഴും ദൈവത്തിന് നന്ദി പറയണം. ഇപ്പൊ തിരുഹൃദയ മാസമാണല്ലോ. തിരുഹൃദയ മാസത്തിൽ നമ്മളെപ്പോഴും ഉരുവിടുന്ന ഒരു തിരുഹൃദയ ജപമാലയൊക്കെ ഉണ്ട്. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയം പോലെ ആക്കി തീർക്കണമേ. അത് നമ്മൾ ഉരുവിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം. ഈശോയുടെ സ്നേഹമാണല്ലോ, ഹൃദയത്തിൻ്റെ സ്നേഹമാണ് പരിശുദ്ധ കുർബാന. ഈശോയുടെ ഹൃദയത്തിൻ്റെ സ്നേഹമാണ് പരിശുദ്ധ കുർബാന. അത് നമ്മൾ സ്വീകരിക്കണ്ടേ? അതുകൊണ്ട് അത് നമ്മളൊന്ന് നന്ദിയോടുകൂടെ കുർബാന കഴിയുമ്പോഴൊക്കെ എൻ്റെ ഈശോയെ നന്ദി, എനിക്ക് കുർബാന സ്വീകരിക്കാൻ സാധിച്ചല്ലോ, എൻ്റെ ഈശോയെ നന്ദി എന്നൊക്കെ പറയണം. നമ്മൾ മിശിഹായുടെ ദിവ്യാത്മാവെ, ആ പാട്ടുകളൊക്കെ നമുക്കറിയാവുന്നതാണ്. മിശിഹായുടെ ദിവ്യാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ, മിശിഹായുടെ തിരുശരീരമേ എന്നെ രക്ഷിച്ചിടേണമേ. ഇത് നമ്മളിങ്ങനെ ഇത് പ്രാർത്ഥിക്കണം. ഈശോയുടെ ശരീരമല്ലേ കടന്നു വരുന്നത്. ഈശോയുടെ ശരീരം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കേണ്ടത്, എൻ്റെ ഈശോയെ, എൻ്റെ ഉള്ളിലേക്ക് വന്ന അങ്ങയുടെ ശരീരം വഴി എന്നെ രക്ഷിക്കണമേ. എൻ്റെ ഈശോയെ, അങ്ങ് വന്നല്ലോ എൻ്റെ ശരീരത്തിലേക്ക്, ഈ ശരീരം വഴി എന്നെ രക്ഷിക്കണം. ഇത് നമ്മൾ പ്രാർത്ഥിക്കുന്ന നന്ദിയുള്ള മനസ്സുകൾ പ്രാർത്ഥിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് നല്ല ആഗ്രഹം ഉണ്ടാകട്ടെ. ഒരു ഈയിടയ്ക്ക് ഇറങ്ങിയ ഒരു നല്ലൊരു, ഇടയ്ക്കല്ല, ഒരു കുറച്ച് നാളായി നല്ലൊരു പാട്ടാണത്. അതിൻ്റെ വരികൾ എനിക്ക് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. തിരുവോസ്തിരൂപൻ നിന്നെ ഉൾക്കൊള്ളാൻ ആഗ്രഹമുണ്ട്, അവിടുത്തെ തിരുനിണം നുകരാൻ അതിയായ ദാഹമുണ്ട്. തിരുവോസ്തിരൂപൻ നിന്നെ ഉൾക്കൊള്ളാൻ ആഗ്രഹമുണ്ട്, അവിടുത്തെ തിരുനിണം നുകരാൻ അതിയായ ദാഹമുണ്ട്. അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. ഇത് ആഗ്രഹം ഉണ്ടാകണം. ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാനും പറയാനും പറ്റൂ. ആഗ്രഹത്തോടെ സ്വീകരിക്ക് പ്രിയ ദൈവ പൈതലേ. ഈശോ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് വരാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവപിതാവ് ആഗ്രഹിച്ചിട്ടാണ് ഈശോയെ തന്നത്. ഈശോ നല്ല മനസ്സോടുകൂടിയാണ് ഭൂമിയിലേക്ക് വന്നത്. ഈശോ നല്ല മനസ്സോടുകൂടിയാണ് കുരിശിൽ മരിച്ചത്. ആർക്കോ വേണ്ടിയിട്ടല്ല, ദൈവപിതാവിന് ഇഷ്ടപ്രകാരം ചെയ്തതാണ്. അപ്പൊ നീ ഈ ഈശോയെ, നമുക്ക് വേണ്ടി മരിച്ച ഈശോ, അത് അപ്പത്തിൽ വരുമ്പോ ആർക്കോ വേണ്ടിയിട്ടെന്നല്ലാതെ നിനക്ക് വേണ്ടി എൻ്റെ ഈശോയെ എനിക്ക് ആഗ്രഹമുണ്ട്, അതിനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കണം. ഈ മറിയത്തെ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ, ഈ ദൗത്യം ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ മറിയം ഈശോയെ കാത്തു സൂക്ഷിച്ചു. പിതാവായി ദൈവം ഏൽപ്പിച്ചു കൊടുത്തതല്ലേ. അതുകൊണ്ട് ആ കുരിശിന്റെ വഴിയിലൂടെയൊക്കെ നടന്ന് കുരിശിന്റെ ചുവട് വരെ പോയി നിന്ന് ആ മൃതദേഹം, ഈശോയുടെ മരിച്ച ശരീരം അത് മടിയിലേക്ക് ഏറ്റുവാങ്ങി. എത്ര ആഗ്രഹമാണ് മറിയത്തിന്. മറിയത്തെ പോലെ ആഗ്രഹം തരണമേ പരിശുദ്ധ കുർബാനയോട്, ഈശോയോട് എനിക്കൊരാഗ്രഹം തരണമേ കർത്താവേ, എന്നെ സഹായിക്കണമേ കർത്താവേ. വെറുതെ അങ്ങ് പോകാതെ നല്ല എന്തോ എനിക്ക് നല്ല ഞാൻ ചെയ്തു, എന്നെ ഈശോയെ ഞാൻ സ്നേഹിച്ചു എന്ന് എൻ്റെ നെഞ്ചിൽ കൈവച്ച് പറയത്തക്ക വിധത്തിൽ ഈശോയെ സ്നേഹിക്കാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.